കഴിഞ്ഞ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസിൽ ടെൻസുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇംഗ്ലീഷും മലയാളവും മറ്റു ഭാഷകളും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ക്ലാസ്സിൽ, ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ എടുത്ത വരെയുള്ള, പ്രത്യേകിച്ച് ടെൻസ് ബേസിലുള്ള ടെൻസ് ബേസ് ചെയ്തുണ്ടാക്കിയ കുറച്ച് നമ്മുടെ യൂസേജുകളാണ്. അപ്പോൾ ടെൻസിനെ കുറിച്ച് പറഞ്ഞതാണ്. ടെൻസ് is represents time, സമയത്തെയാണ് tense represent ചെയ്യുന്നത്. അതിൽ മൂന്ന് കാലങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് കാലങ്ങളിൽ നാല് തരത്തിലുള്ള ക്രിയകളാണ് പന്ത്രണ്ട് ടെൻസ് എന്ന രീതിയിലേക്ക് നമ്മൾ പഠിക്കുന്നത്. ഇപ്പോൾ പ്രസൻറ്റ് സിമ്പിൾ എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ ഒരു യൂസേജ് എന്ന് പറഞ്ഞത് ഹാബിച്വൽ ആക്ഷനാണെന്ന് പറഞ്ഞു. I drink tea, I smoke cigarette എന്നൊക്കെ പറയുന്നത് ഹാബിറ്റാണ്. പിന്നീട് അതിൻ്റെ യൂസേജ് മൂന്ന് യൂണിവേഴ്സൽ ട്രൂത്തുകൾ. ഇപ്പോൾ earth rotates around the sun, അതൊരിക്കലും earth is rotating around the sun എന്ന് പറയാം. നമ്മൾ പറയുമ്പോഴും ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നുണ്ട്. പക്ഷേ യൂണിവേഴ്സൽ ട്രൂത്തുകളായ ഇങ്ങനെയുള്ള കാര്യങ്ങളും പ്രസൻറ്റ് സിമ്പിളാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ the Nile flows into a Mediterranean Sea. Nile നദി ഇപ്പോൾ ഈ പറയുന്ന സമയത്ത് നൈൽ നദി മെഡിറ്ററേനിയനിലേക്ക് ഒഴുകുന്നുണ്ട്, മെഡിറ്ററേനിയൻ കടലിലേക്ക്, മധ്യധരണ്യയിലേക്ക് ഒഴുകുന്നുണ്ട്. നമ്മളത് യൂണിവേഴ്സൽ ട്രൂത്ത് എന്ന രീതിയിൽ പ്രസൻറ്റ് സിമ്പിളാണ് ഉപയോഗിക്കുന്നത്. വാട്ടർ ഫ്ലോസ് ഡൗൺ, വെള്ളം എപ്പോഴും താഴോട്ടേക്ക് ഒഴുകുന്നു. Water flows down. Water boils at one hundred degree Celsius. നൂറ് ഡിഗ്രി ആയാൽ ഒരു വെള്ളം തിളങ്ങുന്നത് യൂണിവേഴ്സൽ ട്രൂത്താണ്. അതുപോലെ തന്നെ two into two is equal to four, two into five is equal to ten, it's a universal truth. അപ്പോൾ ഇങ്ങനെയുള്ള പ്രപഞ്ച സത്യങ്ങൾ നമ്മളിപ്പം പറയുമ്പോൾ നമുക്ക് പറയാം the sun rises in the east, sun sets in the west. പക്ഷേ ശരിക്കും അതിൻ്റെ പിന്നെ വ്യവഹാര സത്യം മാത്രമാണത്. നമ്മൾ യൂണിവേഴ്സൽ ട്രൂത്തായി ശരിക്കും നമ്മൾ പഠിക്കുമ്പോൾ ആ സെൻറ്റൻസുകളിൽ നമ്മൾ എഴുതുന്നുണ്ടെങ്കിലും ഞാനിത് പറയാൻ കാരണം സെൻറ്റൻസുകളിൽ നമ്മൾ യൂണിവേഴ്സൽ ട്രൂത്തിലാണ് the sun rises in the ഈസ്റ്റും the sun sets in the വെസ്റ്റും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ സൂര്യൻ അങ്ങനെ ഉദിക്കുന്നില്ല, അസ്തമിക്കുന്നില്ല. അത് ഒരേ ഒരു ഒരേ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ്. പിന്നെ നമുക്കത് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഭൂമി ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഭൂമി അതിൻ്റെ ഒരു എന്താണ് പരിക്രമണം, അതായത് ഒരു ഭ്രമണം പൂർത്തീകരിക്കുകയാണ്. ഒരു ഇരുപത്തിനാല് മണിക്കൂർ അത് പൂർണ്ണമായിട്ടൊരു കറക്കം കറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്ത് വെളിച്ചമടിക്കുന്നു, മറ്റൊരു ഭാഗത്ത് അതിൻ്റെ ഷാഡോ വരുന്നു. അങ്ങനെ നിഴലുള്ള ഭാഗങ്ങൾ ഇരുട് വരുന്നു. അതിങ്ങനെ കറങ്ങുമ്പോഴാണ് നമുക്ക് സൂര്യനിലേക്ക് അകന്നു വരുന്നവർ പറയും നമുക്ക് വൈകുന്നേരങ്ങളിൽ പോയി സന്ധ്യകളിൽ നിന്ന് കടന്ന് ഏഴ് എട്ട് മണിയാവും. തിരിച്ച് അങ്ങേ ഭാഗത്തുള്ളവർ അവരെന്താണ് പ്രഭാതത്തിലേക്ക് കടക്കുകയാണ്, അഞ്ച് മണി, ആറ് മണി, ഏഴ് മണി. അപ്പോൾ ഇതൊരു റൊട്ടേഷൻ്റെ ഇതാണ്. സൂര്യൻ ഭൂമി സ്വയം കറങ്ങുന്നതുകൊണ്ടാണ് നമുക്ക് സൂര്യൻ അസ്ത ഭൂമി സ്വയം കറങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് സൂര്യൻ അസ്തമിക്കുന്നതായിട്ടും ഉദിക്കുന്നതായിട്ടും അനുഭവപ്പെടുന്നത്. ഇതൊക്കെ പ്രസൻറ്റ് സിമ്പിളാണ്. അതുപോലെ തൊട്ടടുത്ത ഒരു തൊട്ടടുത്തെന്നല്ല, ഒരു കാര്യം സംഭവിക്കാൻ ഒരു ഒഫീഷ്യലായിട്ടുള്ള പ്രോഗ്രാംസുകൾ, ഔദ്യോഗികമായുള്ള എല്ലാ പ്രോഗ്രാംസുകളും ഫ്യൂച്ചറിൽ നടക്കുന്നതാണ്. നമുക്ക് instead of simple future we should use simple present tense. ഞാൻ പറഞ്ഞതാണ് രാഷ്ട്രത്തലവന്മാരുടെ പരിപാടികൾ, ഒരു സംഘടനയുടെ പ്രവർത്തനങ്ങൾ, ഒരു യൂണിവേഴ്സിറ്റിൻ്റെ എക്സാം, ഒരു സ്കൂളിൻ്റെ എക്സാം, സ്കൂൾ തുറക്കുന്നത് അടക്കുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് യൂസ് ചെയ്യുന്ന എങ്ങനെയുള്ള കാര്യത്തിൽ സിമ്പിൾ ഫ്യൂച്ചർ വരാം. ഫ്യൂച്ചറിൽ നടക്കുന്ന കാര്യത്തിലാണ് യൂസ് ചെയ്യുന്നത്. ഔദ്യോഗികമായുള്ള official programs, time table programs, charter times വെച്ചിട്ടുള്ള ഫ്ലൈറ്റുകൾ, ട്രെയിനുകൾ, ടൈമുകളൊക്കെ. ഇതാണ് പ്രസൻറ്റ് സിമ്പിൾ. അതുപോലെ തന്നെ എല്ലാ ഒരു വക തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം വരുന്ന പ്രോവേബ്സുകളും സിമ്പിൾ പ്രസൻസിലാണ് ഉപയോഗിക്കുക. ചാരിറ്റി ബിഗിൻസ്, അവിടെ ബിഗാൻ പറയില്ല, is beginning പറയില്ല, ബിഗൺ പറയില്ല, ഹാസ് ബിഗൺ പറയില്ല. ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം, ക്ഷേമപ്രവർത്തനം വീട്ടിൽ തുടങ്ങുന്നു, സിമ്പിൾ പ്രസൻറ്റ്. അതുപോലെ തന്നെ prevention is better than cure, അവിടെ എന്തില്ല, വാസോ വേറെ വരില്ല, ഈസ് ആണ് അവിടെ. സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലുള്ള ഒരു പൊസിഷൻ വെർബാണ് അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോർച്യൂൺ ഫേവേഴ്സ് ഓൾവേസ് ബ്രേവ്, എപ്പോഴും ഭാഗ്യം ധൈര്യശാലികളൊപ്പമാണ്. Fortune favours fortune favours always favours ഇവിടെ വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട ഇതാണ് all that all that glitters is not gold. അവിടെ എനിക്ക് വാസ് not വരില്ല, വാസ് വരില്ല.
അല്ല, ആവുന്നല്ല ഇന്നലെ ശരിയായിട്ട്
All that glitters is not gold, മിന്നുന്നതെല്ലാം പൊന്നല്ല. അതുപോലെ എല്ലാ പ്രോവേബ്സുകളും നമുക്കങ്ങനെയാണ് കാണാൻ പറ്റുക. Mother mother is the all invention, necessity is the mother of all inventions.
ആഹ്.
കണ്ടുപിടുത്തം കണ്ടുപിടുത്തങ്ങളുടെ എല്ലാം മാതാവ് ആവശ്യകതയാണ്. നെസസിറ്റി is അവർ അവിടെ വാസോ അല്ലേ വേറെ വരുന്നില്ല. Necessity is the mother of all inventions. ഇങ്ങനെയുള്ള എല്ലാ പ്രോവേബ്സുകളും നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസുകളാണ് യൂസ് ചെയ്യുന്നത്.
അല്ല, ഓഫീസിലൊക്കെ ആവുന്നില്ല ഭയങ്കര മെന്റലിയുണ്ട്.
അപ്പം ഹാബിച്വൽ ആക്ഷനുകൾ, അതുപോലെ തന്നെ ഒഫീഷ്യൽ പ്രോഗ്രാംസുകൾ ഫ്യൂച്ചറിൽ നടക്കുന്നതിൻ്റെ പ്ലാൻഡ് ആക്ഷൻസുകൾ, അതുപോലെ തന്നെ യൂണിവേഴ്സൽ ട്രൂത്തുകൾ, പിന്നെ അതുപോലെ തന്നെ നമ്മളെ എന്താണ് ഈ പ്രോവെർബ്സുകളിൽ, പിന്നെ ലോകത്തിൽ പ്രധാനപ്പെട്ട ഒരു വക എല്ലാ കൊട്ടേഷൻസുകൾ, ഓരോരുത്തർ പറഞ്ഞ അനോട്ടേഷൻസുകൾ, പ്രധാനപ്പെട്ട വേർഡുകൾ, നമ്മൾ ഷേക്സ്പിയർ പറഞ്ഞ കാര്യങ്ങൾ, Frailty thy woman is frailty thy name is woman, ചാബല്യമേ നിന്റെ പേർ സ്ത്രീയാകുന്നു. അവിടെ വാസ് വരുന്നില്ല. Frailty is the name of woman. അതുപോലെ ഗാന്ധി പറഞ്ഞത് എന്താണ്? ഗാന്ധി പറഞ്ഞത് do or die. അവിടെ ഒരു ഡിഡ് വരുന്നില്ല, do or die. ഇങ്ങനെയുള്ള അനോട്ടേഷൻസുകൾ ലോകത്തിലെ എന്നും പ്രസക്തമായി നിൽക്കുന്ന, അപ്ഡേറ്റായി നിൽക്കുന്ന കാര്യങ്ങളാണ് പ്രോവേബ്സുകളായാലും പറയുന്ന അനോട്ടേഷൻസുകളായാലും. ഷേക്സ്പിയർ പറഞ്ഞ മറ്റൊരു annotation, life is a drama, ജീവിതം ഒരു നാടകമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സിമ്പിൾ പ്രസൻറ്റ് യൂസ് ചെയ്യുന്നത്. പ്രസൻറ്റ് കണ്ടിന്യൂസിൽ time of the play playing, time of the speaking, speaking speaking ടൈമിൽ ഒരു കാര്യം ചെയ്തത്. ഞാനിപ്പോൾ ഒരു കാര്യം കാണുകയാണ്, അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നത്. ഇപ്പോൾ ടി വി കാണാൻ I am watching T V, ഞാൻ വായിക്കുന്നുണ്ട് I am reading newspaper, ഞാൻ ചായ കുടിക്കുന്നത് I am drinking tea, ഞാൻ സിഗരറ്റ് വലിക്കുന്നത് I am smoking cigarette എന്ന് പറയും. ഞാൻ വണ്ടി ഓടിക്കുകയാണെങ്കിൽ I am driving car അല്ലെങ്കിൽ I am driving vehicle എന്ന് പറയും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, an action is going on at the time of speaking, we should use present continuous tense. Progressive ആയിട്ടുള്ള പ്രോഗ്രാമാണ്, ആക്ഷനെ കുറിച്ച് കാണിക്കും. ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട്, നമ്മൾ പറയും it is raining now. അതുപോലെ തന്നെ കുട്ടികളിപ്പോൾ നമ്മൾ നോക്കും കളിക്കുന്നുണ്ട്, children are playing. ഇതാണ് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ്. പിന്നെ നാം പറഞ്ഞിട്ട് നമ്മളൊരു തൊഴിലിൻ്റെ ഭാഗമായിട്ട് പറയുമ്പോൾ പ്രസന്റ് ടെൻസിലാണ് പറയുക. ഞാനിപ്പോൾ ആ തൊഴിൽ ചെയ്യുന്നുണ്ടാവില്ല, ഇനി എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ അയാൾ അന്നേരം മറ്റെന്തെങ്കിലും വർക്കിലോ അല്ലെങ്കിൽ എവിടെ വെച്ച് നിങ്ങൾ കാണുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇതേ പ്രൊഫഷണലായിട്ട് എൻ്റെ ജീവിത വൃത്തിക്കായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നതെല്ലാം I am working as a teacher, I am working as a mechanic എന്നൊക്കെ പറയുന്നത്, I am working as a ticker എന്നൊക്കെ പറയുന്നത് അതൊരു പ്രൊഫഷനായി നിൽക്കുന്നത് നമ്മുടെ ജീവിത വൃത്തിയായി ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് പ്രസന്റ് ടെൻസിലാണ് പറയുക. പക്ഷേ പറയുന്ന സമയത്ത് അയാൾ ആ ജോലി ചെയ്യണമെന്നില്ല. പക്ഷേ അത് നമ്മുടെ ജീവിത വൃത്തിയുടെ ഭാഗമായിട്ട് നമ്മളെ ലൈഫിലെ പ്രൊഫഷനാണ്. ഇത്തരം കാര്യങ്ങൾ പ്രസന്റ് ടെൻസിൽ ഉപയോഗിക്കും. അതുപോലെ നിയറസ്റ്റ് ആയിട്ടുള്ള ഫ്യൂച്ചർ നടക്കുന്ന കാര്യങ്ങളാണ്, തൊട്ടടുത്ത ഫ്യൂച്ചർ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ പ്രസന്റ് ടെൻസിൽ പറയുന്നുണ്ട്. ഇതിലെ കൂടെ ഒന്ന് പഴയ പഠിക്ക പറഞ്ഞിട്ടുണ്ട്, നമ്മളെ പറയുന്ന സമയത്ത് ഒരു കാര്യം നടക്കുന്നില്ല എങ്കിലും നമ്മളെ ആ പ്രസന്റ് പ്രസന്റിൽ നമ്മൾ ആ ടൈം ഓഫ് സ്പീക്കിംഗ് സമയത്ത് ഒരു കാര്യം നടക്കുമെന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കിട്ടുകയാണ്. ഇപ്പോൾ കാർമേഘങ്ങൾ ഇരുണ്ട് കൂടി നമ്മളെ ഇടി നന്നായിട്ട് പൊട്ടുന്നു, മിന്നലടിച്ചുകൊണ്ടിരിക്കുന്നു, തണുത്ത കാറ്റ് വീശുന്നു, നമ്മൾ പറയും മഴ പെയ്തില്ലേ, പക്ഷേ നമുക്കവിടെ ആ ലക്ഷണം കിട്ടുകയാണ്.
ഈ ഒരു സംഭവം കിട്ടുന്ന ഒമൻസുകൾ, ഗെറ്റ് the omens, ലക്ഷണങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് അടുത്ത നിമിഷം സംഭവിക്കുന്നുള്ളതെല്ലാം ഇതുമായി. അപ്പോൾ എന്താണ് അവിടെയാണ് ഞാൻ പറഞ്ഞത് subject plus am is are plus I N G form plus to plus ഏതാണോ സംഭവിക്കുന്ന വെർബ് ആ വെർബിന്റെ പരം ടു ഇൻഫിനിറ്റീവ് വെച്ച് പറയുന്നത്. It is going to rain. മഴ പെയ്യാൻ, ടു റെയിൻ ആണ് പെയ്യാൻ. It is going to rain. ഒരു കുട്ടി അവിടുന്ന് കുറേ സമയമായിട്ട് ക്ഷീണം പിടിച്ച് എന്താണ് കണ്ണ് ഇങ്ങനെ ഇടക്കിടക്ക് ചിമ്മുന്നുണ്ട്. ചെറിയ കുട്ടികൾ, കുട്ടികൾ പൊതുവേ അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ക്ഷീണം ഉണ്ടാവും. അപ്പോൾ അവരെ കണ്ണുകൾ ചിമ്മുന്നു, പിന്നെ ടോയ് കൂട്ടുമായിട്ട് കൊണ്ടേയിരിക്കുന്നു. നമ്മൾ ഉറക്കച്ചവട് കാണുമ്പോൾ നമ്മൾ പറയും കുട്ടി ഉറങ്ങാൻ പോവുകയാണ്. The child is going to sleep. നമ്മളൊരു പ്രായമുള്ള ആളിങ്ങനെ നടന്ന് വഴിയരികിൽ നിൽക്കുകയാണ്. അപ്പോൾ അവർ അവരെ ആക്ഷൻ കാണുമ്പോൾ നമ്മൾ പറയാണ് അവർക്ക് എന്തോ തലചുറ്റുമ്പോൾ നമ്മൾ പറയുക ആ സ്ത്രീ, ആ വയസ്സായ സ്ത്രീ വീഴാൻ പോവുകയാണ്. She is going to fall down. ഇങ്ങനെ എന്ത് കാര്യങ്ങളെക്കുറിച്ചായാലും എന്താണ്, അതുപോലെ ഒരു ചെറിയ കുട്ടീനെ വഴക്ക് പറഞ്ഞ് അവൻ്റെ മാതാപിതാക്കളോ ആരോ, അപ്പോൾ കുറേ വഴക്ക് പറഞ്ഞപ്പോൾ കുട്ടി പിന്നെ എന്താണ് കണ്ണും മുഖമൊക്കെ ഇങ്ങനെ വരകി സങ്കടം വന്ന് നമ്മൾ പറയുന്നതാണ് കുട്ടി അടുത്ത നിമിഷം കരയാൻ പോവുകയാണ്. Child is going to cry. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ മരം മൂന്നാല് പേരാണ് വാളുകൊണ്ട് വെട്ടുകയാണ്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി ആ മരം ഏകദേശം മുകളിൽ നിന്നുള്ള ചില്ലകളൊക്കെ അനങ്ങുന്നതായി തോന്നുന്നു. അപ്പോൾ മരം വെട്ടുന്നവരെന്നെ മാറി നിൽക്കാൻ, അടുത്തുള്ളവരോട് മാറി നിൽക്കാൻ പറയുന്നത്. അവരൊരു ഭാഗത്തേക്ക് പോകുമ്പോൾ നമ്മൾ പറയും മരം വീഴാൻ പോവുകയാണ്. The tree is going to fall down. ഇങ്ങനെയുള്ള നമുക്ക് പ്രസൻറ്റിൽ വിസിബിളായിട്ട് നമുക്കൊരു കാര്യം സംഭവിക്കുന്നുള്ള ലക്ഷണങ്ങൾ നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ ആ ലക്ഷണങ്ങൾ നമ്മൾ എന്താണ് അടുത്ത നിമിഷം ആ ഒരു സംഭവം നടക്കാൻ പോവുകയാണെന്നുള്ളതിൻ്റെ കാര്യങ്ങളാണ്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ നമ്മൾ വെച്ചു. അപ്പോൾ ഒരു ട്രെയിൻ അവിടെ ഉണ്ടായിരുന്നു. ആ ട്രെയിനിൽ കുറേ ആൾക്കാരൊക്കെ കയറി, പാസഞ്ചേഴ്സൊക്കെ ഓടിപ്പിടിച്ച് കയറി, ആ ചായ കുടിക്കാൻ പോയവർ മറ്റു സാധനം വാങ്ങാൻ കയറി, ട്രെയിനിൻ്റെ ഏകദേശം പിന്നെ മൂവ് ചെയ്യാനുള്ള ഒരു സമയം എന്ന രീതിയിൽ പാസഞ്ചേഴ്സെല്ലാം ഫ്രാൻറ്റിക് ആവുകയാണ്. അവിടെ ബൈ ബൈ അറിയാം. അപ്പോൾ നമ്മൾ പറയും ട്രെയിന് പുറപ്പെടാൻ പോവുകയാണ്. The train is going to
പിന്നെ എല്ലാവരും കർഷകന്മാർ കൃഷി ചെയ്യും.
depart, അല്ലെങ്കിൽ the train is going to leave this station.
മനസ്സിലായോ? അതാണ് എന്തായിരുന്നു വേറെ
Going to leave, വിട്ടു പോകാൻ തുടങ്ങിയാണ്. അപ്പോൾ അവിടെ ടു ലീവ് ആണ് വന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ നമ്മളൊരു മത്സരം കാണുകയാണ്.
ഫോറസ്റ്റ് ആക്ട് എന്ന് പറയുന്നത്. അതൊക്കെ ഫോറസ്റ്റ് ആക്ട്
അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള ഒരു ക്രിക്കറ്റ് മത്സരം കാണുമ്പോൾ ഒരു മുന്നൂറ് റൺസ് പാകിസ്ഥാൻ പിന്തുടരണം.
അപ്പൊ അത് എല്ലാ വർഷവും ആക്ട് അതായത് എല്ലാ വർഷവും
അപ്പോൾ തുടരുന്ന അവർക്ക് ഇരുന്നൂറ്റമ്പത് റണ്ണാകുമ്പോഴേക്ക് അവരുടെ ഒമ്പത് വിക്കറ്റ് പോയി. അപ്പോൾ നമ്മൾ പറയും ഒമ്പത് വിക്കറ്റ് പോയതിന് ശേഷം തൊട്ടടുത്ത ഓവറിൽ അവർക്ക് പിന്നെയുള്ളത് അവർക്ക് ആ ഒരു പത്ത് റണ്ണേ വേണ്ടൂ, അല്ല പത്ത് ഓവർ പത്ത് ബോളേ ഉള്ളൂ, അവർക്ക് അമ്പതിൽ കൂടുതൽ റണ്ണില്ല. അപ്പോൾ നമ്മൾ പറയും ഇന്ത്യ ജയിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒന്നിക്ക് India is going to win. അല്ലെങ്കിൽ എന്ത് പറയും? They are going to win, അല്ലെ they are going to defeat Pakistan. പാകിസ്ഥാനെ തോൽപ്പിക്കാൻ പോവുകയാണ്, അല്ലെ പരാജയപ്പെടുത്താൻ പോവുകയാണ്. ഇതൊക്കെയാണ് പ്രസൻറ്റ് ഇല്ലേ? പ്രസന്റിൽ നമുക്കൊരു കാര്യത്തിന്റെ ലക്ഷണങ്ങൾ കിട്ടുകയാണ്. ആ കാര്യം നടക്കുന്നത് നമ്മൾ കാണുന്നില്ല, പക്ഷേ ഏതാനും നിമിഷത്തിനുള്ള നടക്കുമെന്നുള്ളതിന്റെ സൂചനകൾ, ലക്ഷണങ്ങൾ കിട്ടിക്കൊണ്ട് നമ്മൾ പറയുന്ന സ്റ്റൈലാണ് സബ്ജക്റ്റ് പ്ലസ് ഒന്നിക്ക് ആം അല്ലെ is are. അത് ഐ ആണെങ്കിൽ ആം വരും, she he singular ആണെങ്കിൽ ഈസ് വരും, ബഹുവചനത്തിലുള്ള ആർ വരും. അതിന്റെ കൂടെ plus I N G plus to infinitive വെർബാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇതാണ് നമുക്ക് പ്രസന്റിൽ ലക്ഷണങ്ങൾ കിട്ടിക്കൊണ്ട് നിയറസ്റ്റ് ഫ്യൂച്ചറിൽ നടക്കുമെന്നുള്ള കാര്യങ്ങളെ കാണിക്കാനാണ് നമുക്കിത് ഉപയോഗിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാനുള്ള കാര്യമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് പ്രസന്റിൽ നമുക്ക് കിട്ടുന്ന ലക്ഷണങ്ങളിൽ നിന്ന് നമുക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള ഫ്യൂച്ചറിൽ നടക്കാൻ ഉറപ്പുണ്ട് എന്ന് പറയുന്ന കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്.